എൻ്റെ എല്ലാ കൂട്ടുകാർക്കും KL14 Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഞങ്ങൾ കോഴിക്കോട് സിറ്റിക്ക് പോയിട്ട് അവിടുത്തെ മിഠായി തെരുവിൽ കണ്ട കുറേ അടിപൊളി കാഴ്ചകളാണ്. വമ്പിച്ച ഓഫറാണ് ഓണത്തിന് അവിടെ നടക്കുന്നത്. ആ ഓഫറെല്ലാം നിങ്ങൾക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതാ ഗൈസ്, നമ്മൾ കാസർഗോട്ടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ട്രെയിനിൽ നമുക്ക് കോഴിക്കോട് പോയിട്ട് ഇറങ്ങണം. പിന്നെ അവിടുത്തെ നല്ല നല്ല വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കാണണം, കണ്ടാൽ മാത്രം പോരാ, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് എത്തി. നമ്മൾ രാവിലെ തന്നെ കോഴിക്കോട്ടേക്ക് എത്തി. ഇവിടെ നിന്ന് ഇനി ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ട്, കുറേ മാളൊക്കെ കറങ്ങാനുണ്ട്. നമുക്ക് മിഠായി തെരുവിലേക്ക് പോകാനുണ്ട് ഗൈസ്. ദാ മിഠായി തെരുവിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ എത്തിയാൽ ഇവിടുത്തെ വൈബൊന്നും ശരിക്ക് കാണില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാളൊക്കെ കറങ്ങിയതിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ പോകുന്നുണ്ടെങ്കിൽ വൈകുന്നേരം തന്നെ പോകണം, ഒരു 7 മണിക്ക് ശേഷമാണ് കാണാൻ ഭംഗി. അങ്ങനെ ഞങ്ങൾ 7 മണിക്ക് ശേഷം ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. തിരക്ക് കാരണം കാലിടാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ഓഫർ കണ്ടാൽ എല്ലാവരും അവിടെ പോകും തീർച്ചയാണ്.
ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോഴേക്കിടെ.
ദാ ഈ കാണുന്ന കുറേ ടോപ്സ് എല്ലാം ഉണ്ടല്ലോ, വെറും 150 രൂപയാണ് ഗൈസ്. അപ്പോൾ പിന്നെ ആരും വാങ്ങാണ്ടിരിക്കോ? നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് കുറച്ച് മഴയുണ്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി ആവശ്യമുള്ള പർച്ചേസ് ചെയ്യുന്ന സമയത്തേക്ക് മഴ മാറി. നമ്മുടെ ഭാഗ്യമാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് മഴ കിട്ടിയതേയില്ല. നല്ല മഴയുള്ള ദിവസമായിരുന്നു. എന്നാലും ഞങ്ങളെ മഴയൊന്നും ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ കാഴ്ച കാണാൻ ഭംഗി എന്താണെന്ന് പറഞ്ഞാൽ ഓഫർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ഓരോ ഷോപ്പിലും നിന്ന് അവരിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇവിടുത്തെ ഓഫർ ഇന്നതാണ്, ഇവിടുത്തെ ഓഫർ ഇന്നതാണെന്ന്. അത് കേൾക്കാൻ ഭയങ്കര രസമാണ് ഗൈസ്. കോഴിക്കോട് മിഠായി തെരുവിൽ നിങ്ങൾ പോയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും അവിടെ ഒന്ന് പോകണം. ഞാൻ ഇതിനു മുമ്പും പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓഫറെല്ലാം കണ്ടതുകൊണ്ടാണ് ഈ ഒരു ഓണത്തിന് അവിടെ പോകണമെന്ന് വിചാരിച്ചതും പോയതും. പിന്നെ പോകുന്നെങ്കിൽ രാത്രി ലൈറ്റൊക്കെ ഉള്ള ഈ സമയത്ത് തന്നെയാണ് അവിടെ ഭംഗി. പിന്നെ അവിടെ നൈറ്റിക്കെല്ലാം വെറും 100 രൂപയാണ് ഗൈസ്. കൂടിയ റേറ്റിൻ്റെ നൈറ്റി ഉണ്ട്, എന്നാൽ സാധാരണക്കാർക്ക് 100 രൂപ കൊടുത്താൽ അടിപൊളി നൈറ്റി കിട്ടും ഗൈസ്. അപ്പോൾ എല്ലാവരും ദാ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓരോ ഓഫറും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കണം ഗൈസ്. പിന്നെ അവിടെ ഉള്ളത് മിഠായി തെരുവിൽ മെയിൻ മിഠായി എന്ന് പറയുമ്പോൾ അറിയാലോ, സ്വീറ്റ്സ് ആണ് ഗൈസ്. ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ഹൽവകളുണ്ട് ഗൈസ്. നമ്മൾ അവിടെ നിന്ന് ഹൽവയും സ്വീറ്റ്സും ഒക്കെ വാങ്ങി. ദാ ഈ ടോപ്സൊക്കെ ഉണ്ടല്ലോ, വെറും 350 രൂപയിലാണ് സ്റ്റാർട്ടിങ്. ഈ കാണുന്നത് പാർട്ടി വെയർ ഡ്രസ്സാണ്. 1200 രൂപയാണ് ഇതിൻ്റെ കോസ്റ്റ്.
ഈ ഒരു ഷോപ്പ് ശ്രദ്ധിച്ചേ, ഇവിടെ 250 രൂപ മുതൽ 500 രൂപ, 750 രൂപ അങ്ങനെ പല റേറ്റിലുള്ള ഡ്രസ്സും ഉണ്ട്.
എന്ത്?
അതും അടിപൊളി ഡ്രസ്സാണ്. നമുക്ക് പാർട്ടി വെയറായിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ ഡ്രസ്സ് തന്നെയാണിത്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്ന് എന്തറിയോ, ചൈന മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചൈന മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയാൽ എല്ലാം 30 രൂപയ്ക്ക് കിട്ടും. The family coat bedsheet കണ്ടല്ലോ, മൂന്നെണ്ണം, അതും ഡബിൾ കോട്ടാണ്. മൂന്നെണ്ണത്തിന് വെറും 500 രൂപയാണ് ഗൈസ് വിലയുള്ളത്. ഇതൊക്കെ നിങ്ങൾക്കും സ്വന്തമാക്കാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് പോവുക, ചൈന മാർക്കറ്റ് സന്ദർശിക്കുക. അപ്പോൾ അവിടുത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് പരിചയപ്പെടാം. കമ്മലൊക്കെ വെറും 30 രൂപയാണ് ഗൈസ് അവിടെ വിലയുള്ളത്. പിന്നെ ബാഗെല്ലാം ഉണ്ടല്ലോ, 100 രൂപയ്ക്കെല്ലാം കിടിലൻ ബാഗുണ്ട്. അപ്പൊ എന്ത് ഏതെന്നും നിങ്ങൾ നോക്കണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങൾ പോയിക്കോ.
ആ
ദാ ബെഡ്ഷീറ്റ് കണ്ടല്ലോ, ഈ ബെഡ്ഷീറ്റിനാണ് മൂന്നെണ്ണത്തിന് വെറും 500 രൂപയുള്ളത്.
അതെ, നിങ്ങളെ കച്ചവടം വൈറലാട്ടെ.
വേറെ പല ഐറ്റംസ് ഉണ്ട്, എല്ലാറ്റിനും അധികം 30 രൂപയാണ് ഇവിടെ വിലയുള്ളത്.
അങ്ങനെ ആക്കണ്ടടാ, മുഖം കാണട്ടെ. ആ അതന്നെ അതന്നെ. ആ
അതായത് ആക്സസറീസ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട റബ്ബർ, ക്ലിപ്പ്, കമ്മല്, വള, മാല എല്ലാം ഉണ്ടല്ലോ, എല്ലാം 30 രൂപയെന്നാണ് സ്റ്റാർട്ട്.
ഓ തുണിയില്ല അതില് പില്ലോക്ക്.
അത് 30 രൂപയ്ക്ക് ഭംഗിയുള്ള അടിപൊളി ഐറ്റംസ് ഇവിടെ കിട്ടുന്നുണ്ട്. ദാ ഈ ഷോപ്പിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. വലിയ വിശാലമായ ഏരിയ ആണ്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഒന്നിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഷോപ്പാണിത്. വലിയ വലിയ ജിംക്കിലുണ്ടല്ലോ, അത് 100 രൂപയാണ് ഗൈസ്. ദാ ഈ കാണുന്നത് മൊത്തം 30 രൂപയാണ്. അത് പല പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട് 30 രൂപയ്ക്ക്. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചാലൊന്നും ശരിക്കും മനസ്സിലാവില്ല. 10 രൂപയുടെ സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. നമ്മൾ പോയിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ പോയാൽ നഷ്ടമാവില്ല. എല്ലാവർക്കും കൈനിറയെ സാധനങ്ങൾ വാരിയും കോരിയും കൊണ്ടുവരാം, അത് ചെറിയ ബഡ്ജറ്റിൽ. ഓണമൊക്കെ വരുന്നതാണ്, ഇനി ഓണം തന്നെ പറയാനില്ല. എല്ലാ ആൾക്കാർക്കും എപ്പോൾ പോയിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്. ദാ പിന്നെ ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഹൽവ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഹൽവ ഞാൻ കാണിച്ചു തരാം.
നിങ്ങളെ ഷോപ്പിന്റെ പേരെന്ത്?
കണ്ണഞ്ചിപ്പിക്കുന്ന ഹൽവ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്വീറ്റ്.
വെറൈറ്റി എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ല, പേരും അറിയില്ല.
ബീട്രൂട്ടിന് എന്ത് റേറ്റ്?
അപ്പം ഞങ്ങളും കുറച്ച് ഹൽവ എല്ലാം വാങ്ങി.
200.
ഇതിൻ്റെ പേരെല്ലാം മനസ്സിലാക്കി വെക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും.
അത്
അതുകൊണ്ട് അതൊന്നും ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അപ്പം നിങ്ങൾ നേരിട്ട് കണ്ട് വാങ്ങി കഴിച്ച് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? എല്ലാവർക്കും ഫ്രീ ആയിട്ട് കഴിക്കാൻ അവർ തരുന്നുണ്ട്. എന്നിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഇത് ഹൽവാൻ്റെ ഒരു ഷോപ്പൊന്നല്ല ഇവിടെ ഉള്ളത്, ഇഷ്ടം പോലെ വെറൈറ്റി ഹൽവ ഷോപ്പ് ഇവിടെ ഉണ്ട്.
മെല്ലെ പോയി
ഇവിടെ പോയാൽ ഏകദേശം 2 മണിക്കൂർ നടന്ന് കാണാനുള്ള കാഴ്ചകളുണ്ട്.
നമ്മൾ ആദ്യം തന്നെ ഒരു റൗണ്ട് ഫുള്ളടിച്ചു. അതിന് ശേഷമാണ് പിന്നീട് പർച്ചേസ് ചെയ്യാൻ നിന്നത്. അപ്പോൾ ആദ്യം മഴയുള്ളതുകൊണ്ട് ഒരു ഷോപ്പിൽ നിന്നിട്ട് കുറച്ച് കാര്യം പർച്ചേസ് ചെയ്ത് പിന്നെ നടക്കാൻ പോയി. നടന്ന് കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷമാണ് പിന്നെ ഓരോ ഷോപ്പിലും പോയിട്ട് പർച്ചേസ് ചെയ്തത്. ഹൽവ മാത്രമല്ല, പല തരത്തിലുള്ള ചിപ്സ് ഉണ്ടല്ലോ, ചേമ്പിൻ്റെ ചിപ്സ്, അതേപോലെ സ്വീറ്റ് പൊട്ടറ്റോ, പൊട്ടറ്റോ ചിപ്സ്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ചിപ്സുകളും ഇവിടെ ലഭിക്കുന്നതാണ്. പിന്നെ ബീട്രൂട്ട് ചിപ്സ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എനിക്ക് പറ്റുന്ന കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കോഴിക്കോട് മിഠായി തെരുവിൽ പോയാൽ ഡയറക്റ്റ് ലൈവായിട്ട് നിങ്ങൾക്ക് ഈ കാഴ്ചയെല്ലാം കാണാൻ പറ്റും.
ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോഴേക്ക് ഇവിടെ.
നല്ല നല്ല ഓഫേഴ്സിന് ഇഷ്ടം പോലെ വെറൈറ്റി ഡ്രസ്സെല്ലാം കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ചെറിയ ചെറിയ പൈസക്ക് ഇഷ്ടം പോലെ സാധനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരെ കോഴിക്കോട്ടേക്ക് വിട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. പിന്നെ കോഴിക്കോട് പോയ കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ആ നല്ല നല്ല വീഡിയോസെല്ലാം ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിൽ കുറേ ഓഫറുണ്ട്. മാളിൽ പോയാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ചെറിയ റേറ്റിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസിനെല്ലാം വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാനിതാ മാർക്കറ്റിലെ സൗണ്ടൊന്നും കട്ട് ചെയ്യാണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.